അന്ന് അറിഞ്ഞിരുന്നത് ഉളനാടെന്നല്ല, ഉളകാട് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു.
നമസ്കാരം പ്രിയരെ. ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്രം ഉളകാടെന്ന പേരിലുണ്ടായിരുന്നത് ഇന്ന് ഉളനാടെന്നറിയപ്പെടുന്നുണ്ട്.
ഈ ഉളനാടിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഉളനാട് പോളച്ചിറ, ഈ ക്ഷേത്രത്തിന് സമീപമുള്ള പോളച്ചിറ, ആ പോളച്ചിറയിൽ ഒരു കായൽ മാടൻ എന്നൊരു ഭീകരതത്വം വാണിരുന്നുവെന്നാണ് പറയപ്പെടുന്നതും ഞങ്ങളുടെയൊക്കെ മുൻഗാമികൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള അറിവതാണ്.
നമുക്കിന്ന് ആ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാം.
അങ്ങനെ ആ കായൽമാടൻ എന്ന് പറയുന്ന ഒരു ഭീകരസത്വമായിരുന്നു ഈ നാട്ടിലുള്ള ആളുകൾ.
കായൽമാടൻ.
അന്ന് ജനവാസം കുറവുള്ള ഒരു പ്രദേശമായിരുന്നു, വീടുകളുടെയൊക്കെ എണ്ണം കുറവായിരുന്നു. ഈ പ്രദേശത്തൂടെയുള്ള ആളുകൾ മറ്റു പല സ്ഥലങ്ങളിലേക്കും പോകുവാനൊക്കെ ജംഗ്ഷനിലേക്ക് പോകുമ്പോൾ രാത്രിയും പകലും ഈ കായൽമാടൻ എന്ന് പറയുന്ന ഭീകരസത്വത്തിന്റെ ഉപദ്രവം വളരെ രീതിയിൽ പലതും ഉണ്ടായിരുന്നു. കൈതക്കാടുകളും മറ്റ് കാടുകളൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു ഈ പോളച്ചിറയുടെ കരയെന്ന് പറയുന്നത്. അങ്ങനെ ഈ നാടിന് ഒരു ശാപമായി മാറിയിരുന്ന ആ കായൽമാടന്റെ ബുദ്ധിമുട്ടിൽ നിന്നും ഈ നാട്ടിലുള്ള സാധാരണ ജനങ്ങൾക്ക് ഒരു മുക്തി വേണം എന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിൽ അന്നുണ്ടായിരുന്ന പ്രായമായ ആളുകൾ ഇങ്ങനെ പലപ്പോഴും ആലോചിച്ചപ്പോൾ അവർക്കൊരു ധാരണയും കിട്ടാതിരുന്ന സമയത്താണ് ഈ നാട്ടിൽ അന്ന് ജീവിച്ച ഒരു കൃഷ്ണഭക്തനായ, ഒരു സാത്വികനായ കൃഷ്ണഭക്തന് ഒരു അരുളിപ്പാട് ഒരിക്കൽ ഒരു ദിവസം ഉണ്ടായി. നിങ്ങളുടെ ഈ നാടിൻ്റെ ശാപം മാറ്റുന്നതിന് വേണ്ടി കായൽമാടൻ്റെ ബുദ്ധിമുട്ടിൽ നിന്നും ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് സ്വസ്ഥത ലഭിക്കുന്നതിനും സമാധാനം ലഭിക്കുന്നതിനും വേണ്ടി നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വര ഭജന നടത്തുവാനും ഭഗവാനെ ദർശനം നടത്തുവാനുമായി ഈ പോളച്ചിറയുടെ കരയോട് ചേർന്ന ഉചിതമായ സ്ഥലം കണ്ടെത്തി അവിടെ ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രം നിർമ്മിച്ച്, ശ്രീകൃഷ്ണന്റെ പ്രതിഷ്ഠ നടത്തണം, അത് ഉണ്ണിക്കണ്ണനായാൽ ഏറ്റവും നല്ലത് എന്ന് ദേവഹിതത്തിൽ തെളിയുകയുണ്ടായി. അങ്ങനെ ആ ആളുകൾ, പ്രായമായ ആളുകൾ എല്ലാവരും കൂടി അവർ ചേർന്ന് ഈ നാട്ടിലെ ഹൈന്ദവ വിശ്വാസികളായ ആളുകളൊക്കെ കൂടി ഇങ്ങനെ ക്ഷേത്രം പണിയണമെന്നുള്ള നിരന്തരമായ ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ അവരെല്ലാം കൂടി കൂടി ചേർന്ന് ഇങ്ങനെ തട്ടയിൽ ഉള്ള ഒരു കുടുംബത്തെ സമീപിക്കുക. അവർ കുടുംബത്തിന്റെ വകയായിരുന്നു ഈ സ്ഥലം. ആ സ്ഥലം അവരോട് ദാനമായി തരണമെന്ന് ആവശ്യപ്പെടുക. അങ്ങനെ 12 സെന്റ് സ്ഥലം ചരുവീട്ട് തെക്കേതിൽ എന്ന് പറയുന്ന വീട്ടിലെ ഗൗരിയമ്മയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന 12 സെന്റ് സ്ഥലം വളരെ ഉചിതമായ ഈ ക്ഷേത്രം സന്നിധി നിലനിൽക്കുന്ന ഈ സ്ഥലം, പ്രധാന ശ്രീകോവിൽ ഉൾപ്പെടെ നിലനിൽക്കുന്ന ഈ സ്ഥലം ചരുവീട്ട് തെക്കേതിൽ എന്ന് പറയുന്ന കുടുംബത്തിന്റെ വകയായിട്ടുള്ളതായിരുന്നു. അവരത് ദാനമായി നമ്മുടെ നാട്ടിലെ ക്ഷേത്രം പണിയുന്നതിന് വേണ്ടി സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ ഒരു ക്ഷേത്രം പണിതത്. ആ ക്ഷേത്രം നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തിൽ, ഹൈന്ദവ സമുദായങ്ങളുടെ എല്ലാവരുടെ സഹകരണത്തിലും, പ്രത്യേകിച്ച് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ വളരെ സമയത്തോടുകൂടി തന്നെ അതിന് എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേത്രം നിർമ്മിച്ച് ചെങ്ങന്നൂരിലെ ഒരു ശില്പിയാണ് ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഉണ്ണിക്കണ്ണന്റെ കൃഷ്ണശിലയിൽ ഉള്ള രൂപം കൊത്തിയെടുത്തത്.
ചെങ്ങന്നൂർ താഴമൺ മഠത്തിലെ തന്ത്രി, മൂത്ത തന്ത്രിക്കായിരുന്നു ഇതിന്റെ താന്ത്രിക അവകാശം. ഇപ്പോഴും താഴമൺ മഠത്തിലെ തന്ത്രിയാണ് മോഹനരും മഹേഷ് മോഹനരും കൂടിയാണ് ഈ ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശമുള്ളത്. ഇവിടെ ഇപ്പോൾ ഭഗവാനെ സേവിക്കാനായി ഇപ്പോൾ അവസരം ലഭിച്ചിരിക്കുന്നത് പ്രത്യേകതയുള്ളത് ഇരട്ടകളായ രണ്ട് മേൽശാന്തിമാരാണ്.
ഇതുണ്ടോ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്താ?
കല്ലിശ്ശേരി, ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിലുള്ള കല്ലൂർ ഇല്ലത്തിലെ പ്രമോദ് നമ്പൂതിരിയും പ്രകാശ് നമ്പൂതിരിയും രണ്ടുപേരാണ് അവർ ഈ ഇവിടെ ക്ഷേത്രത്തിൽ മേൽശാന്തിമാരായി ഭഗവാനെ സേവിക്കുന്നത്.
ഉറി സമർപ്പണമാണ് അവിടുത്തെ
ഈ ഉണ്ണിക്കണ്ണനെ പ്രതിഷ്ഠിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിന്നും ഈ നാട്ടിലെ ഈ പോളച്ചിറയിൽ ഉണ്ടായിരുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരുന്ന കായൽമാടന്റെ ബുദ്ധിമുട്ട്, ശല്യം ജനങ്ങൾക്ക് പൂർണ്ണമായി ഒഴിവായി. അങ്ങനെ ഈ നാടിനെ, ഈ ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന്റെ പ്രതിഷ്ഠയോടുകൂടി ഈ നാടിന്റെ, ഈ കായൽമാടന്റെ ശല്യത്തിൽ നിന്നും ഈ നാടിനെ മോചിപ്പിച്ചു എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. അങ്ങനെ വന്നപ്പോൾ ഈ കായൽമാടന് ഉചിതമായ സ്ഥാനം ആ ദേവപ്രശ്നം നടത്തി കഴിഞ്ഞപ്പോൾ കായൽമാടന് ഉചിതമായ സ്ഥലം കണ്ടെത്തി ആ കായൽമാടനെ അവിടെ കുടിയിരുത്തണമെങ്കിൽ മാത്രമേ പൂർണ്ണമായും ഈ നാട്ടിൽ നിന്നും ആ കായൽമാടന്റെ ബുദ്ധിമുട്ട് മാറുകയുള്ളൂ എന്ന് പറയുക. അങ്ങനെ നോക്കിയപ്പോൾ ദേവഹിതം നോക്കിയപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്ക് മൂലയ്ക്കായുള്ള പേരാലിന്റെ ചുവട്ടിൽ ആ കായൽമാടന് ഉചിതമായ സ്ഥാനം കണ്ടെത്തി അവിടെ കുടിയിരുത്തണം എന്ന് നിർദ്ദേശിച്ചു. അതിൻ പ്രകാരം ആ തെക്ക് കിഴക്കേ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള തെക്ക് കിഴക്കേ ഭാഗത്തെ പേരാലിന്റെ മൂട്ടിൽ തന്നെ ചുവട്ടിൽ ഈ കായൽമാടനെ ഉചിതമായ വാസസ്ഥലം ഒരുക്കി അവിടെ വർഷത്തിലൊരിക്കൽ എല്ലാ വർഷവും കുംഭമാസത്തിലെ അശ്വതി നാളിലെ പ്രത്യേകമായ ചടങ്ങുകളോടുകൂടി അവിടുത്തെ ആഘോഷം നടത്താറുണ്ട്.
കായൽമാടസ്വാമി.
അങ്ങനെ ഈ നാട് അതിനുശേഷം ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന്റെ ഒരു ഇതായി പ്രതിഷ്ഠാ സമയത്ത് പോലും അത്ഭുതങ്ങൾ നടന്നു. കാരണം പ്രതിഷ്ഠാ സമയത്ത് വലിയ ഇതേപോലുള്ള കുംഭമാസത്തിലെ മീനമാസത്തിലെ രോഹിണിയാണ് പ്രതിഷ്ഠാദിനം. ഇന്ന് യഥാർത്ഥത്തിൽ ഇദ്ദേഹം ചിത്രീകരിക്കാൻ വന്ന ഈ ദിവസം തന്നെ പ്രത്യേകതയുണ്ട്. കാരണം ഇന്ന് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണന്റെ പ്രതിഷ്ഠാ രോഹിണി വാർഷികം നടന്ന ദിവസമാണ്. ഇന്ന് രാവിലെ പ്രതിഷ്ഠാരോഹിണി വാർഷികത്തിന് എല്ലാ കർമ്മങ്ങളും നടത്തിയാണ്. പ്രതിഷ്ഠാരോഹിണി വാർഷികത്തിന് രാവിലെ കലശപൂജയും കലശത്തിനുള്ള മുഴുവൻ കലശപൂജകളൊക്കെ നടത്തിയതിനു ശേഷമാണ് ഇപ്പോൾ ഇവിടെ എല്ലാ മാസവും രോഹിണി നാളിൽ ഭഗവാന്റെ പ്രതിഷ്ഠാ ദിനമായ രോഹിണി നാളിൽ എല്ലാ മാസവും മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജ എന്നൊരു കാര്യസിദ്ധി പൂജ, നമ്മുടെ ആഗ്രഹ സബലീകരണത്തിനായി ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി ഭഗവാന്റെ തിരുമുമ്പിൽ ശ്രീകൃഷ്ണ അഷ്ടോത്തരം ജപിച്ചുകൊണ്ട് ഒരു പൂജ നടക്കുന്നു.
ഈ പ്രതിഷ്ഠാ വാർഷിക രോഹിണി ദിവസം അവിടെ അന്നയൂട്ടുണ്ട്. അതിൽ ഉണ്ണിക്കണ്ണൻ തന്നെ ഒരാളായി വന്നിരുന്ന് ആഹാരം കഴിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ട് രോഹിണി നാളിൽ.
ഇന്ന് കേരളത്തിന്റെ തെക്കേ അറ്റം മുതൽ വടക്കേ അറ്റം വരെയുള്ള 14 ജില്ലകളിൽ നിന്നായി ആ പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഈ പൂജയിൽ പങ്കെടുക്കുവാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്ര സന്നിധി ആകെ നിറഞ്ഞു കവിഞ്ഞുള്ള ക്ഷേത്രത്തിന്റെ സന്നിധിയും അതേപോലെ തന്നെ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള പാർക്കിംഗ് ഗ്രൗണ്ടും അന്നദാന മണ്ഡപവും അടക്കം എല്ലാ സ്ഥലത്തും ഭക്തജനങ്ങളുടെ ഒരു നീണ്ട നിര അനുഭവപ്പെട്ടുകൊണ്ട് ഇന്ന് ഇപ്പൊ പൂജ അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം ആ പൂജയ്ക്ക് ശേഷം നമുക്കറിയാം, പൂജയ്ക്ക് ശേഷം ഒരു അന്നദാനമായി എന്ന് പറയുന്നത് രോഹിണി ഊട്ട് എന്ന് പറയുന്ന ഒരു പ്രത്യേകതയോടുകൂടി രോഹിണി ഊട്ട് എന്ന എല്ലാ മാസവും രോഹിണി നാളിൽ രോഹിണി ഊട്ട് നടത്താറുണ്ട്. ഈ രോഹിണി ഊട്ട് എന്ന് പറയുന്നത് ഇവിടെ ഈ പൂജയിൽ പങ്കെടുക്കാൻ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അതേപോലെ തന്നെ ഈ നാട്ടിലെത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നപ്രസാദം കൊടുക്കുക എന്നുള്ളതാണ് രോഹിണി ഊട്ട് എന്ന പേരിൽ. ആ പേര് ഇടാൻ കാരണം ഈ രോഹിണി ഊട്ട് വഴിപാടായി സമർപ്പിക്കുന്ന ആളുകൾ അവരോടൊപ്പം ഉണ്ണിക്കണ്ണന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെ ഈ അന്നപ്രസാദം കഴിക്കുവാനായി രോഹിണി ഊട്ടിൽ പങ്കെടുക്കുവാനായി എത്തി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളോടൊപ്പം ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണനും ഇറങ്ങി വന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രാധാന്യമുള്ളത്.
ഉണ്ണിക്കണ്ണൻ ഒരു കണ്ണനായിട്ട് അവിടെ വന്ന് ഭക്ഷണം കഴിക്കാൻ എത്തുന്നുവെന്നും കാര്യസാധ്യത്തിന് വേണ്ടി ഉറി സമർപ്പണം വഴിപാടായിട്ട് നടത്തുന്ന ക്ഷേത്രമാണ്
അത്രമാത്രം പ്രാധാന്യത്തോടുകൂടിയാണ് ആ രോഹിണി ഊട്ട് എന്ന് പറയുന്ന അന്നപ്രസാദം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാ മാസവും ഇപ്പോൾ ഓരോ ഭക്തജനങ്ങളാണ് വഴിപാടായി സമർപ്പിക്കുന്നത്.
ഉണ്ണിയായിട്ടാണ് കണ്ണനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ആ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ഈ രോഹിണി ഈ സ്ഥാനത്തോളം നിരവധി അനുഭവങ്ങൾ ഓരോ ആളുകൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
കണ്ടോ കണ്ടോ ഉണ്ണിയെ?
കാരണം അവരിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടപ്പുറത്ത് അല്ലെങ്കിൽ മുൻപിൽ അല്ലെ ഇടത്തുവശത്ത്, അവരുടെ മുൻപിലോ ഇടത്തുവശത്തോ ഒക്കെ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള ഒരു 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 ഫീൽ അവർക്കുണ്ടാകുന്നു. അതങ്ങനെ വളരെ പലർക്കും അത് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഉണ്ണിക്കണ്ണൻ ഈ പ്രതിഷ്ഠയ്ക്ക് ശേഷം പലപ്പോഴും ഇവിടുത്തെ മേൽശാന്തിമാർ രാവിലെ നട തുറക്കുവാൻ വരുമ്പോൾ ഉണ്ണിക്കണ്ണൻ ഈ ശ്രീകോവിലിന് ചുറ്റും ചാടി കളിച്ച് നടക്കുന്നു എന്നാണ് അവർ തന്നെ പറയുന്നത്. കാരണം മേൽശാന്തിമാർക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അവർ നട തുറക്കാൻ വരുമ്പോൾ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ ഈ കൊച്ചുകുട്ടിയായതുകൊണ്ട് ഓടി ചാടി നടക്കുന്നു. അപ്പോൾ തിരുമേനി അകത്ത് കയറി ശ്രീകോവിലിൽ കയറുന്നുള്ള ഡ്രസ്സും ധരിച്ച് വരുമ്പോൾ വിളിക്കും. ഒരു പ്രായമുള്ള ഒരു തിരുമേനി ഞങ്ങൾക്കുണ്ടായിരുന്നു. അദ്ദേഹം പറയും, കുഞ്ഞെ, ഉണ്ണിക്കുഞ്ഞെ വാ, ഇത്ര നേരം കളിച്ചാൽ മതി, വന്നാട്ട് ഇനി കുളിക്കണ്ട, എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നേരെ കയറി ചെല്ലും, പിന്നെ കാണത്തില്ലെന്നാണ് പറയുന്നത്. അപ്പൊ അത്ര ഈ ക്ഷേത്രത്തിൽ ശ്രീകോവിലിനുള്ളിൽ ഉണ്ണിക്കണ്ണന്റെ പ്രതിഷ്ഠ ഉണ്ട്. പക്ഷേ ഉണ്ണിക്കണ്ണൻ ഈ ക്ഷേത്രത്തിന്റെ ഈ പരിസരത്ത് മൊത്തം സന്നിധിയിൽ മുഴുവൻ ഓടിക്കളിച്ച് നടക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. അതിന്റെ ഉദാഹരണം കൊച്ചു കുഞ്ഞുങ്ങളുടെ ദർശനത്തിന് വന്നു കഴിഞ്ഞാൽ അവരുടെ മാതാപിതാക്കളോടൊപ്പം ദർശനത്തിന് എത്തിക്കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾ അടങ്ങി നിൽക്കത്തില്ല. അച്ഛൻ്റെ അമ്മയുടെയും കൈവിട്ട് ഈ ക്ഷേത്ര സന്നിധിയിൽ മൊത്തം ഓടിക്കളിക്കുക. അപ്പം ഒന്ന് രണ്ട് രക്ഷകർത്താക്കൾ ഇങ്ങനെ അവരുടെ കുഞ്ഞുങ്ങളെ അങ്ങനെ ഓടിക്കളിച്ച് വായുമ്പൊക്കെ വെച്ച് ചിരിച്ച് വായു നടക്കുമ്പം അത് അവരുടെ രക്ഷകർത്താക്കൾ ആ കുഞ്ഞുങ്ങളെ വിളിക്കുമ്പോൾ തിരുമേനിമാർ തന്നെ പറയും, വിളിക്കണ്ട, അവരൊറ്റയ്ക്കല്ല കളിക്കുന്നത്, അവരോടൊപ്പം കണ്ണനുമുണ്ട്. കാരണം ശ്രീകോവിലിനകത്ത് മാത്രം ഇരിക്കുകയല്ല, കണ്ണൻ ഇങ്ങനെ ഈ സന്നിധിയിൽ മൊത്തം ഓടിക്കളിച്ച് കൊച്ചു കുഞ്ഞാണ്, 13 വയസ്സിൽ താഴെയുള്ള ബാലഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇപ്പൊ നമ്മുടെ ഈ മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയൊക്കെ തുടങ്ങിയതിനു ശേഷം ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് അവരുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചത്. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ കാര്യങ്ങളും വ്യക്തിപരമായ കാര്യങ്ങളും കുടുംബപരമായ കാര്യങ്ങളും തൊഴിൽപരമായ കാര്യങ്ങൾ, വിവാഹ തടസ്സം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് ഒരാശ്വാസമാകുന്നു. അതിൽ പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പൂജയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വിവാഹശേഷം 5 വർഷം മുതൽ 23 വർഷം വരെ സന്താന ഭാഗ്യമില്ലാതിരുന്ന ഏതാണ്ട് 1700-ലധികം കുടുംബങ്ങൾക്കാണ് ഈ ലക്ഷ്യപ്രാപ്തി പൂജയിലൂടെ സന്താന സൗഭാഗ്യം ലഭിച്ചാൽ അവർ തന്നെ പറയുന്നത്. കാരണം ഇവിടെ വന്ന് ഭഗവാന്റെ തിരുമുമ്പിൽ നടക്കുന്ന ഈ ലക്ഷ്യപ്രാപ്തി പൂജയുടെ രസീത് വെച്ച് പൂജയ്ക്ക് പങ്കെടുത്ത് ഒരു 6-7 പൂജ കഴിയുന്നതിന് മുമ്പായി അവർക്ക് സന്തോഷ വാർത്ത അവരെ തേടിയെത്തുന്നു എന്നുള്ള വാർത്തയാണ് അവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ആ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ കൊണ്ടുവന്ന് അന്നപ്രാശം, ചോറൂണ് നൽകുന്നു, തുലാഭാരം നടത്തുന്നു. അങ്ങനെ വലിയ എല്ലാ ദിവസവും അന്നപ്രാശവും നിരവധി കുട്ടികൾക്കുള്ള അന്നപ്രാശവും തുലാഭാരം നടക്കുന്ന ഒരു ക്ഷേത്രമായി ഇപ്പം മാറിക്കഴിഞ്ഞു. ഇവിടെ ദർശനത്തിന് നമ്മൾ അതിർവരമ്പുകൾ നിശ്ചയിച്ചിട്ടില്ല. ക്ഷേത്ര പരിശുദ്ധി പരിപാലിച്ച് വരുന്ന ഏതൊരു ഭക്തനും, അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അവർക്കകത്ത് കയറി ഭഗവാനെ കണ്ട് ദർശനം നടത്തി അവരുടെ സങ്കടങ്ങൾ ഭഗവാന്റെ മുമ്പിൽ പിന്നെ നിരത്തി സങ്കടങ്ങളൊക്കെ ഭഗവാന്റെ മുമ്പിൽ പറയുന്നതിനുള്ള സൗകര്യം നമ്മൾ നാലമ്പലത്തിനകത്ത് കയറ്റി അവർക്ക് തൊഴാം. കാരണം ക്ഷേത്ര പരിശുദ്ധിയോടെ വരിക, അത് മാത്രമേ നമ്മൾ നിഷ്കരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരു അതിർവരമ്പുകളും ഇവിടെ നിശ്ചയിച്ചിട്ടില്ല. ഭക്തന് ഏത് ഭക്തനും ഇവിടെ വരാം. അങ്ങനെ ഭക്തിയിൽ പങ്കെടുക്കുന്ന അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹം സബലീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായ ഒരു വഴിപാട് കൂടിയാണ് ഈ ഉറി വഴിപാട്. ലോകത്ത് മറ്റൊരു ക്ഷേത്രത്തിൽ ഇല്ലാത്ത ഒരു പ്രത്യേകതയാണ് ഈ ഉറി വഴിപാടെന്ന് പറയുന്നത്.
ഉറി വഴിപാടാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത.
ഉറിക്കകത്തിൽ നമ്മൾ ഭഗവാന്റെ മുമ്പിൽ വന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നടയുടെ മുമ്പിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ ഉറി സമർപ്പിക്കാൻ പറഞ്ഞു. ആ ഉറിക്കകത്തിൽ വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങളാണ് നിറയ്ക്കുന്നത്. ഉറി കാലി ഉറി അല്ല, ഉറിയും കലവും ക്ഷേത്രത്തിൽ നിന്ന് നൽകും. ആ ഉറിക്കകത്തിൽ വെണ്ണ, ലഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം, അവല്, ഉണ്ടശർക്കര, പഞ്ചസാര, അങ്ങനെ ഏതെങ്കിലും വ്യത്യസ്തങ്ങളായ ദ്രവ്യങ്ങളാണ് നിറയ്ക്കുന്നത്.
അതെല്ലാ ദ്രവ്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഉറിയും കലവും ദ്രവ്യങ്ങളും ഇവിടെ തന്നെ കൊടുക്കും. അതിന്റെ പൈസ കൗണ്ടറിൽ അടച്ചാൽ മതി. അങ്ങനെ ഉറി നിറച്ച് നാലമ്പലത്തിന് പുറത്ത് വെച്ച് ഉറി നിറച്ച് നാലമ്പലത്തിനുള്ളിൽ കയറി ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നും തൊഴുതു പ്രാർത്ഥിച്ച് ശ്രീകോവിലിന് വലം വെച്ച് നമസ്കാര മണ്ഡപത്തിലാണ് ഈ ഉറി സമർപ്പിക്കുന്നത്. ആ ഉറി സമർപ്പിച്ചു കഴിഞ്ഞാൽ മേൽശാന്തി ആ ഉറിയിൽ സമർപ്പിക്കുന്ന കുറേ ദ്രവ്യങ്ങൾ എടുത്ത് അകത്ത് കൊണ്ടുപോയി ഭഗവാന്റെ പാദത്തിൽ വെച്ച് പൂജിച്ചവർക്ക് പ്രസാദമായി കൊടുക്കുന്നു. ആ പ്രസാദം നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി പ്രസാദമായി കഴിക്കാം. അങ്ങനെ ആ ഒരു ഉറി വഴിപാട് ഉണ്ട്. ഉണ്ട്. പാലാടിരുന്ന മേൽശാന്തിമാരല്ലാതെ ഇവിടെ ദർശനത്തിനെത്തുന്ന ആളുകൾക്കൊക്കെ ധാരാളം ആളുകൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്. കാരണം അവരുടെ മുമ്പിൽ കൂടെ എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാരണം എൻ്റെ മുമ്പിൽ നമ്മൾ വരുമ്പോൾ നടക്കുമ്പോൾ ഞാൻ നമ്മൾ പല സമയത്തും വരുമ്പോൾ ഇതുപോലെ രാവിലെയൊക്കെ വരുമ്പോൾ വലിയ തിരക്കില്ലാത്ത സമയത്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലിങ്ങനെ ഭഗവാൻ നമ്മുടെ മുമ്പിൽ കൂടി ഇങ്ങനെ ഓടിക്കളിക്കുന്നു. നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മൾ പുറകെ ചെല്ലുന്നത് നോക്കുന്നു ഫീലിംഗ് ഉണ്ടാവുക. നമ്മൾ പുറകെ തിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട് പലപ്പോഴും. അത് എനിക്ക് മാത്രമല്ല, ഇവിടെ വരുന്ന നല്ലൊരു ശതമാനം ഭക്തർക്കും അത് ഫീലിംഗ് ഉണ്ടാവും. പിന്നെ ആദ്യമായി ഈ ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അവർക്ക് ഈ ക്ഷേത്രത്തിൽ നിന്ന് ദർശനത്തിന് ശേഷം മടങ്ങിപ്പോകാൻ തോന്നുന്നില്ല. കാരണം ഉണ്ണിക്കണ്ണന്റെ യഥാർത്ഥ വിഗ്രഹം കണ്ടാലും കണ്ണന്റെ കളഭച്ചാർത്തോടുള്ള വിഗ്രഹം കണ്ടാൽ ആ വിഗ്രഹം ചിരിച്ച് നമ്മൾ ഒരു ഭക്തൻ ഭഗവാനെ നോക്കുമ്പോൾ നമ്മളോട് ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനെ കണ്ടു കഴിഞ്ഞാൽ ആ ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നും മാറുവാൻ ആർക്കും തോന്നില്ല. അതാണ് ഏറ്റവും വലിയ. കുംഭമാസത്തിലെ രോഹിണിയാണ് ഇവിടുത്തെ തിരുവുത്സവം. അതുപോലെ തന്നെ വിഷുവിന് ഇപ്പൊ വരാൻ പോകുന്ന ചടങ്ങെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത വിഷുവിന് വിഷുക്കണി ദർശനം വളരെ പ്രാധാന്യമാണ്. കാരണം വിഷുക്കണി ദർശനം എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രത്യേകിച്ച് ഉണ്ണിക്കണ്ണനാണ്. ഈ ഉണ്ണിക്കണ്ണന്റെ തിരുമുമ്പിൽ വിഷുക്കണി ദർശനം എന്ന് പറയുന്നത് എല്ലാ വിഭവങ്ങളും ഒരുക്കി കാർഷിക വിളകളും ധനധാന്യങ്ങളും പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും അടക്കം എല്ലാ ധാന്യങ്ങളും ഉൾപ്പെടുത്തി കൊണ്ട് വലിയ പിന്നെ കണിയൊരുക്കും. അത് നാലമ്പലത്തിനകത്ത് നമസ്കാര മണ്ഡപത്തിലും ഭഗവാന്റെ തിരുമുമ്പിലും നമസ്കാര മണ്ഡപത്തിലും നമസ്കാര മണ്ഡപത്തിന് പുറയിൽ വെളിയിൽ ഗജമണ്ഡപത്തിൽ മുഴുവൻ ഈ കണിയൊരുക്കും. അപ്പൊ കണി കണ്ട് ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണനെ കണി കണ്ട് വിഷു ആഘോഷിക്കാനും വിഷു ഉള്ള കണി കണ്ട് തൊഴുന്നതിന് വേണ്ടി എല്ലാ ഭാഗത്തു നിന്നും ധാരാളം ആളുകളാണ് അന്ന് രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. അവർക്കെല്ലാം അന്നപ്രസാദം.